Hi guys, അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് A I tools use ചെയ്തിട്ട് നമുക്ക് എങ്ങനെ ഇമേജ് ജനറേറ്റ് ചെയ്യാമെന്നുള്ള കാര്യമാണ്. ഇപ്പോൾ കുറേ പേര് അതിൽ ഓൾറെഡി ഫെമിലിയർ ആയിരിക്കും. പക്ഷേ ഇന്ന് നമ്മൾ ഒന്ന് രണ്ട് ടൂൾസ് അതിന് വേണ്ടിയിട്ടുള്ളത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇമേജ് ജനറേഷന് ശേഷം നമുക്ക് വീഡിയോ ജനറേഷൻ, ഓഡിയോ ജനറേഷൻ, അങ്ങനെ ഓരോന്നും പാർട്ടായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഓരോ എ ഐ ടൂൾസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇവിടെ ഞാൻ ആദ്യം നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് നമ്മുടെ ലിയണാർഡോ ഡോട്ട് എ ഐ എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ മനസ്സിലാവും. ഓക്കെ, ഈ ഒരു സൈറ്റ് മേ ബി നിങ്ങൾ ഫെമിലിയർ ആയിരിക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഫസ്റ്റ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നതാണ് ലിയണാർഡോ ഡോട്ട് എ ഐ എന്ന് പറയുന്ന സൈറ്റ്. ഇവിടെ നിങ്ങൾക്ക് ഇമേജ് ജനറേഷനും അതുപോലെ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും ഇമേജ് ജനറേഷൻ, അതുപോലെ തന്നെ വീഡിയോ ജനറേഷൻ. ഇമേജ് തന്നെ പ്രോംപ്റ്റ് കൊടുത്തിട്ടും നമ്മളെ കയ്യിലുള്ള ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ട് എഡിറ്റ് ചെയ്തിട്ടൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൽ നിങ്ങൾ ആദ്യമായിട്ട് ലോഗിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് I mean ആദ്യമായിട്ട് കയറുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടി വരും, ചിലപ്പോൾ ഗൂഗിൾ വെച്ചിട്ടോ നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് വെച്ചിട്ടോ അല്ലെങ്കിൽ മെയിൽ I D കൊടുത്തിട്ടോ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ലോഗിൻ ചെയ്യേണ്ടി വരും. അതിനുശേഷം നിങ്ങൾ ഇങ്ങനെ ഒരു ഇന്റർഫേസിലേക്കാണ് എത്തുന്നത്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഡയറക്റ്റ്ലി ഗെറ്റ് സ്റ്റാർട്ടഡ് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ ഞാൻ ഓൾറെഡി രണ്ട് മൂന്ന് ഇമേജസ് പ്രോംപ്റ്റ് കൊടുത്തിട്ട് ജനറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും വീഡിയോ ജനറേഷൻ, അതുപോലെ തന്നെ ഇമേജ് ജനറേഷൻ, പിന്നെ ക്യാൻവാസ് എഡിറ്റർ, അങ്ങനെ കുറേ ഓപ്ഷൻസും ഫീച്ചേഴ്സും നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും. അതുപോലെ നമ്മൾ ഇമേജ് ജനറേറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഇന്റർഫേസ് ഏകദേശം ഇങ്ങനെയാണ് ഉണ്ടാവും. ഓക്കെ, ഇവിടെ നമുക്ക് പ്രോംപ്റ്റ് കൊടുക്കാനായിട്ട് പറ്റും. പ്രോംപ്റ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഒരു ഇമേജ് ഏത് രീതിയിലാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് നമ്മൾ സിസ്റ്റത്തിന് പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ ആ ടൂളിന് നമ്മൾ പറഞ്ഞു കൊടുക്കില്ലേ, ആ ഒരു ഡിസ്ക്രിപ്ഷനെയാണ് നമ്മൾ പ്രോംപ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പ്രോംപ്റ്റ് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് എങ്ങനെയാണോ ഇമേജ് ഉദ്ദേശിക്കുന്നത് അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇമേജ് ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു ജനറേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇമേജ് ജനറേറ്റ് ചെയ്ത് കിട്ടും. ഞാൻ ജസ്റ്റ് ഒരു സാമ്പിൾ ഇവിടെ കാണിച്ചു തരാം. ഞാൻ ഓൾറെഡി ഈ ഒരു സെയിം പ്രോംപ്റ്റ് വെച്ചിട്ട് മുന്നേ ഒരു ഇമേജ് ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതുപോലെ ഇത് ലിമിറ്റഡ് ആയിരിക്കും, അതായത് നമുക്ക് ഫ്രീ ആയിട്ട് ഒരു വൺ ഫിഫ്റ്റി ക്രെഡിറ്റ്സോ സംതിങ് നമുക്ക് കിട്ടും. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, എമൗണ്ട് കൊടുത്തിട്ട് നമ്മൾ സബ്സ്ക്രിപ്ഷൻ എടുക്കേണ്ടി വരും, അതായത് പ്രീമിയം വേർഷൻ എടുക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഞാൻ കൊടുത്തിട്ടുള്ള പ്രോംപ്റ്റ് എന്ന് പറയുന്നത് lady waiting at airport with her baby. So അതിന് കിട്ടിയിട്ടുള്ള ഒരു റിസൾട്ടാണ് ജനറേറ്റ് ചെയ്തിട്ടുള്ള എ ഐ ഇമേജസ് ആണിത്. ഓക്കെ, നിങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ജസ്റ്റ് ഇമേജിൽ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ഡൗൺലോഡ് ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്താലും ഇമേജ് നമുക്ക് ഡൗൺലോഡ് ആയിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ around one fifty plus credits ആണ്, അല്ലെങ്കിൽ വൺ ഫിഫ്റ്റി ക്രെഡിറ്റ്സ് ആണ് ഇവിടെ നമുക്ക് ലിയനാർഡോ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ Leonardo dot A I free ആയിട്ട് യൂസ് ചെയ്യുന്ന നമുക്കൊരു ലിമിറ്റ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ വേറൊരു ടൂൾ, എ ഐ ടൂൾ നിങ്ങൾക്ക് ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്, റെവെ ഡോട്ട് എ ഐ.
ഓക്കെ, ഇതാണ് ആ ടൂൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ജസ്റ്റ് ആ സൈറ്റിൽ ആ ഒരു WEBSITE ഇൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസിലേക്ക് പോകാം. ഇവിടെയും നിങ്ങൾ നിങ്ങളുടെ ജിമെയിൽ വെച്ചിട്ടോ മറ്റോ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, ലോഗിൻ ചെയ്യേണ്ടി വരും ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുകയാണെങ്കിൽ. Okay, I mean sign up ചെയ്യുക അല്ലെങ്കിൽ ലോഗിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ഇൻ്റർഫേസിൽ, അതായത് ഈ ഒരു സൈറ്റിലേക്ക് നിങ്ങൾ കയറിയതിന് ശേഷം ഈ ഒരു ഇൻ്റർഫേസിലായിരിക്കും നിങ്ങൾക്ക് എത്തുക. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇവിടെ സജഷൻസ് ആയിട്ട് ഓൾറെഡി ഉള്ള, നമ്മൾ ഓരോ സൈറ്റിലും കയറുമ്പോൾ കാണില്ല, അതുപോലെ കുറച്ച് സജഷൻസ് നമുക്കിവിടെ കാണാൻ പറ്റും. അതിനുശേഷം നിങ്ങൾക്ക് നമ്മൾ നേരത്തെ ലിയനാർഡോ ഡോട്ട് എ ഐയിൽ ചെയ്ത സെയിം രീതിയിൽ നിങ്ങൾക്ക് ഇവിടെ പ്രോംപ്റ്റ് കൊടുക്കാനായിട്ട് പറ്റും. അതിന് ഇവിടെ നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, ഏത് ടൈപ്പ് ഓഫ് ഇമോ ഇമേജ് ആണോ അതിന്, അപ്പോൾ നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, അതായത് ഏത് ടൈപ്പ് ഓഫ് ഇമേജ് ആണോ ജനറേറ്റ് ചെയ്യേണ്ടത് അതിനനുസരിച്ചുള്ള പ്രോംപ്റ്റ് നിങ്ങളിവിടെ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ കൊടുത്ത സെയിം പ്രോംപ്റ്റ് തന്നെ ഇവിടെയും കൊടുത്ത് നോക്കുകയാണ്. ഓക്കെ, അപ്പോൾ എനിക്ക് എന്താണ് ജനറേറ്റ് ചെയ്ത് കിട്ടുന്നത് നോക്കാം. ഇവിടെ എനിക്ക് സെയിം രീതിയിൽ കുറച്ച് ഇമേജസ് ജനറേറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇവിടെ എനിക്ക് സെയിം രീതിയിൽ കുറച്ച് ഇമേജസ് ജനറേറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ നോക്കിയാൽ കാണാൻ പറ്റും, ഇത് മറ്റേ സൈറ്റിൽ നമ്മൾ ചെയ്തതിനെക്കാട്ടി കുറച്ചുകൂടെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഇമേജസ് ആണ് അല്ലേ? നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും. അപ്പം ഇതും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ടാവും. അവിടെ നമുക്ക് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് കിട്ടും. ഓക്കെ ഓക്കെ അപ്പോൾ ഇവിടെ എനിക്ക് ഇമേജ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് I mean use ചെയ്തിട്ട് ഓക്കെ അപ്പോൾ ഇവിടെ എനിക്ക് ഇമേജ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇമേജിന്, അതായത് ഇപ്പോൾ പ്രോംപ്റ്റിന് എനിക്ക് യൂസ് ചെയ്യേണ്ടി വന്നത് ഫോർ ക്രെഡിറ്റ്സ് ആണ്. നമ്മൾ അവിടെ നമുക്ക് ഓരോ ഇമേജ് ജനറേഷനും ഫോർട്ടി ക്രെഡിറ്റ് ആവും. അപ്പോൾ ഇവിടെ എനിക്ക് ഓരോ ടൈമിലും ഞാൻ പ്രോംപ്റ്റ് കൊടുക്കുമ്പോൾ എനിക്ക് ഫോർ ക്രെഡിറ്റ്സ് ആണ് ഇമേജ് ജനറേഷന് വേണ്ടിയിട്ട് യൂസ് ആവുന്നത്. നമ്മൾ ലിയനാർഡോയിൽ നോക്കിയ സമയത്ത് നമുക്കവിടെ വൺ ഫിഫ്റ്റി ക്രെഡിറ്റ്സ് ആണ് ടോട്ടൽ ഉണ്ടായിരുന്നത്. അതിൽ ഫോർട്ടി ക്രെഡിറ്റ്സ് തന്നെ ഒരു ഇമേജ് ജനറേഷന് പോകുന്നുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് കുറച്ചുകൂടെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഇമേജസ് നമുക്ക് ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇനി അടുത്തത് നമ്മൾ ഓഡിയോ ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു എ ഐ ടൂളാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മളിവിടെ അതിന് യൂസ് ചെയ്യുന്നത് എലവൻ ലാബ്സ് എന്ന് പറയുന്ന ഒരു സൈറ്റാണ്. അപ്പം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഇവിടെ നിങ്ങൾ ഫസ്റ്റ് ടൈം ആണത് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൈൻ അപ്പ് ചെയ്യണം. ഞാനത് ഓൾറെഡി സൈൻ അപ്പ് ചെയ്തതാണ്. അപ്പം ഞാനിവിടെ ജസ്റ്റ് ലോഗിൻ ചെയ്യണം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഇൻ്റർഫേസിലേക്കാണ് എത്തുന്നത്. അതിനുശേഷം ഇപ്പോൾ വേറെയും നമുക്ക് ഓഡിയോ ജനറേഷനുള്ള ടൂൾസും സൈറ്റ്സും ഒക്കെ അവൈലബിൾ ആണ്. പക്ഷെ അതിൽ കുറച്ചുകൂടെ നല്ല ബെറ്റർ ആയിട്ടുള്ള അത്യാവശ്യം നല്ല രീതിക്ക് ക്വാളിറ്റി വരുന്ന ഓഡിയോസ് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു സൈറ്റിലായതുകൊണ്ടാണ് ഞാനിവിടെ ഇത് ചൂസ് ചെയ്തിട്ടുള്ളത്, എലവൻ ലാബ്സ് ചൂസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും instant speech, audio book, conversation A I, അങ്ങനെ പല ഫീച്ചേഴ്സ് ഉണ്ട്. ഇതിൽ നമുക്ക് ഹോം ബട്ടൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടൊരു ബട്ടൺ ഉണ്ടാവും. അത് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കുറച്ച് ഓപ്ഷൻസ് കാണാൻ പറ്റും. അതിൽ ടെക്സ്റ്റ് ടു സ്പീച്ച് ആണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അത് സെലക്ട് ചെയ്യാം. അപ്പോൾ ടെക്സ്റ്റ് ടു സ്പീച്ച് എന്ന് പറയുന്ന സമയത്ത് നമ്മൾ നേരത്തെ പ്രോംപ്റ്റ് കൊടുത്തില്ലേ, അപ്പോൾ സെയിം രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്താണോ അപ്പോൾ നമുക്ക് ആ ഒരു വോയിസിൽ കൊടുക്കേണ്ട കണ്ടന്റ് എന്താണോ, ഓഡിയോയ്ക്ക് കൊടുക്കേണ്ട കണ്ടന്റ് എന്താണോ ആ കണ്ടന്റ് നിങ്ങൾക്ക് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. അതിനുശേഷം നമ്മൾ ഓഡിയോ ജനറേറ്റ് ചെയ്യുമ്പം നമ്മൾ കൊടുത്ത ആ ഒരു ടെക്സ്റ്റ് ആയിരിക്കും നമുക്ക് എന്ത് ചെയ്തിട്ട് വരുന്നത്, ഓഡിയോ ആയിട്ട് കൺവേർട്ട് ചെയ്ത് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് വേറൊരു കാര്യം കൂടെ ഉണ്ട്. നിങ്ങൾക്ക് ഇവിടെ ഏത് വോയിസിലാണ് നിങ്ങൾക്ക് ആ ഒരു കണ്ടന്റ് കേൾക്കേണ്ടത്, ഏത് വോയിസിലാണ് അത് കിട്ടേണ്ടത് എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെ ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇവിടെ കുറേ ഓപ്ഷൻസ് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ പ്രിവ്യൂവിന് വേണമെങ്കിൽ ജസ്റ്റ് പ്ലേ ചെയ്ത് നോക്കാനായിട്ടും.
Just trust yourself.
Okay, അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് ആ ഒരു വോയിസ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. ഞാനിവിടെ ഇപ്പോൾ തൽക്കാലത്തേക്ക് ആര്യ എന്ന് പറയുന്ന വോയിസാണ് സെലക്ട് ചെയ്യുന്നത്. ഓക്കെ ഓക്കെ അപ്പോൾ ഞാനിവിടെ ഒരു കണ്ടന്റ് ജസ്റ്റ് ഒരു ടു ലൈൻസ് വരുന്ന ഒരു കണ്ടന്റ് സാമ്പിളായിട്ട് കൊടുത്തിട്ടുണ്ട്. Hey, I am Arya and this is your first audio generation try. Okay, അപ്പോൾ ഇത് വെച്ചിട്ട് ഞാനൊരു ഓഡിയോ ജനറേറ്റ് ചെയ്യാൻ നോക്കുകയാണ്. ആൻഡ് യെസ്, നമ്മൾ ജനറേറ്റ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും ten thousand credits remaining. Okay, നമുക്ക്
I am Arya, and this is your first audio generation trial. Hey, I am Arya, and this is your first audio generation trial. Hey,
okay അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഓഡിയോ ജനറേറ്റ് ചെയ്ത് കിട്ടുന്ന സമയത്ത് രണ്ട് ഓഡിയോസ് ജനറേറ്റ് ചെയ്ത് കിട്ടും. ഓക്കെ, അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഓക്കെ അല്ല, ഇനി പിന്നെയും ജനറേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടോൺ ഒന്നും അത്രയ്ക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ മാച്ച് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ റീജനറേറ്റ് സ്പീച്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ നേരത്തെ കേട്ടിട്ടുള്ള ഓഡിയോ അല്ലാതെ പുതിയ രണ്ട് ഓഡിയോ ജനറേറ്റ് ചെയ്ത് കിട്ടും.
hey, I am Arya, and this is your first audio generation trial.
Okay, അപ്പോൾ ഇതാണ് നമുക്ക് ജനറേറ്റ് ചെയ്ത് കിട്ടിയിട്ടുള്ള ഓഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അതിനെ ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഡൗൺലോഡ് ബട്ടൺ ഉണ്ട്. ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ അത് അവിടുന്ന് ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ടും പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും നമ്മൾ ഓരോ ജനറേഷനും റീജനറേഷനും ഒക്കെ കഴിയുന്ന സമയത്ത് നമ്മുടെ ക്രെഡിറ്റ് ടെൻ തൗസൻഡിന് കുറഞ്ഞു വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത് ക്ലിയർ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഇമേജ് ജനറേഷനായിട്ട് നമ്മൾ കാണിച്ചിട്ടുള്ളത് ലിയനാർഡോ ഡോട്ട് എ ഐ കാണിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ യൂസ് ചെയ്യുന്നത് റെവയാണ്. അതുപോലെ അടുത്തത് നമ്മുടെ ഓഡിയോ ജനറേഷൻ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് ഇലവൻ ലാബ്സ് ആണ്. ഇനി ഇപ്പം നമ്മളടുത്തൊരു ഇമേജ് നമ്മൾ ജനറേറ്റ് ചെയ്തിട്ടുണ്ട്, നമുക്ക് വോയിസ് അല്ലെങ്കിൽ ഓഡിയോ ജനറേറ്റ് ചെയ്യാനുള്ള ടൂളും കയ്യിലുണ്ട്. ഇനി നമുക്ക് നമ്മൾ ജനറേറ്റ് ചെയ്തിട്ടുള്ള ഇമേജിന് മോഷൻ കൊടുത്ത് അതൊരു വീഡിയോ ആക്കി കൺവേർട്ട് ചെയ്തിട്ട് അതിലേക്ക് വോയിസ് ആഡ് ചെയ്തിട്ട് എങ്ങനെ നമുക്കൊരു വീഡിയോ ജനറേറ്റ് ചെയ്യാം എന്നുള്ള പാർട്ട് നമുക്ക് നെക്സ്റ്റ് പാർട്ടിൽ, നെക്സ്റ്റ് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അതൊരു സെപ്പറേറ്റ് പാർട്ടായിട്ട് ഞാൻ ആഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ thank you.